どこがかっこいいの ൂറ് മുൻപാണ് ഈ ബസ്സിന് തീ പിടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് കോഴിക്കോട് പാലക്കാട് റൂട്ടിലോടുന്ന സന എന്ന് പറയുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിനാണ് തീ പിടിച്ചത് ബസ് കരിപ്പൂർ വിമാനത്താവളത്തിന് സമീപമുള്ള ദേശീയപാതയോടെ എത്തുന്ന സമയത്ത് ബസ്സിന്റെ ഒരു ഭാഗത്തിനൊന്നും പുക ഉയരുകയായിരുന്നു ഈ ഒരു സമയത്ത് തന്നെ ബസ്സിലെ ജീവനക്കാരും അതോടൊപ്പം തന്നെ യാത്രക്കാരും എല്ലാവരും തന്നെ പുറത്തിറങ്ങി അതിന് പിന്നാലെയാണ് ബസ്സിന് തീപിടുത്തം ഉണ്ടായത് എന്നുള്ളതാണ് ബസ് ഏതാണ്ട് പൂർണ്ണമായും കത്തി അവസാനിക്കാനായ നിലയിലാണ് ഇപ്പോൾ എന്നുള്ളതാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം ഇപ്പോൾ ഫയർഫോഴ്സ് എത്തി തീ അണക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മലപ്പുറത്ത് നിന്നും അതോടൊപ്പം തന്നെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും മാത്രമേ ഫയർഫോഴ്സിൽ എത്താൻ കഴുകുകയുള്ളൂ അതുകൊണ്ട് തന്നെ എത്ര എത്രയൊരുക്കും വൈകുമെന്നുള്ളത് സ്വാഭാവികമാണ് കാരണം കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് അവിടുത്തെ സാഹചര്യം നോക്കി മാത്രമേ ഈ ഫയർഫോഴ്സിന് പുറത്തുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ അതോടൊപ്പം തന്നെ പിന്നീട് അടുത്തുള്ളത് മലപ്പുറത്തുള്ള ഫയർഫോഴ്സാണ് അതുകൊണ്ട് തന്നെ സമയമെടുത്തു എന്നുള്ളതാണ് ഈ നാട്ടുകാർ വ്യക്തമാക്കിയിട്ടുള്ളത് ഏതായാലും ബസ് പൂർണ്ണമായി കത്തി നശിച്ച നിലയിലാണ് എന്നുള്ളതാണ് ഹൃദക്ഷികൾ വ്യക്തമാക്കിയിട്ടുള്ളത് അളപയമില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം കൊണ്ടുപോയി പോലീസും ഇപ്പം തന്നെ നാട്ടുകാരും ചേർന്ന് തീയാണക്കാനുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു എന്നുള്ളതാണ് എങ്ങനെയാണ് തീപിടുത്തമുണ്ടായെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല